നിലവിലെ ഹെൽത്ത് ഇൻഷുറൻസ് ഒരു കമ്പനിയിൽ നിന്ന് മറ്റു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് ധാരാളം ബ്രോസ് ചോദിക്കാറുണ്ട്. ഇത് ഞങ്ങൾ ഇന്നലെ പോർട്ട് ചെയ്ത ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. സ്റ്റാർ ഹെൽത്ത് എന്നുള്ള കമ്പനിയിൽ നിന്നും ടാറ്റയുടെ മെഡിക്കെയർ പ്രീമിയറിലേക്കാണ് ഈ ഫാമിലി മാറിയത്. 47 വയസ്സുണ്ട് അച്ഛന്റെ പ്രായം, 37 വയസ്സ് അമ്മയ്ക്കും, അതുപോലെ തന്നെ 13ഉം 10ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളും അവർക്കുണ്ട്. അവർക്കൊരു 10 ലക്ഷം രൂപയുടെ ടാറ്റയുടെ മെഡിക്കെയർ പ്രീമിയർ OP ഡെന്റലൊക്കെ കവർ ചെയ്യുന്ന പ്ലാൻ എടുക്കാനായിട്ട് ആകെ ചിലവായത് 27,000 രൂപ മാത്രമാണ്. ഇന്ത്യയിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ഏറ്റവും പറ്റിയ ടൈമാണ്. കാരണം നമ്മുടെ GST എല്ലാം സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ 3 വർഷത്തെ പ്ലാനൊക്കെ ഒരുമിച്ച് എടുക്കാൻ ശ്രമിക്കുക. കാര്യം ഈ ഒരു GSTയുടെ ആനുകൂല്യം എല്ലാ വർഷവും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇൻഷുറൻസിൽ അടയ്ക്കുന്ന പ്രീമിയം ഓരോ വർഷവും ചെറിയ രീതിയിലൊക്കെ കൂടാറുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ നമുക്ക് പ്രൈസ് ലോക്ക്ഡ് ആയിരിക്കും. സെക്കൻഡ് ആൻഡ് തേർഡ് ഇയർ നിങ്ങൾക്ക് 7 ശതമാനത്തിന്റെ 5 ശതമാനത്തിന്റെ ഒക്കെ ഡിസ്കൗണ്ടും അപ്ലിക്കബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ഒരുമിച്ച് പണമില്ലെങ്കിൽ EMI ഓപ്ഷനും നിങ്ങൾക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധിയായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് കമൻറ്റ് ചെയ്യാം. പേഴ്സണലായിട്ട് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്ന ഒരു പോളിസി സജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. എപ്പോഴും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നല്ല സം ഇൻഷുർഡ് എടുക്കുക. അതുപോലെ തന്നെ നല്ല ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഫാമിലിക്ക് കൊടുക്കുക. സാമ്പത്തികമായിട്ട് നമ്മൾ സുരക്ഷിതരായിരിക്കുക. Okay bros, thanks.